Kerala State Service Pensioners Union Ettumanoor unit കുടുംബമേള നന്ദാവനം ഓഡിറ്റോറിയത്തിൽ നടന്നു. കുടുംബസംഗമം എറണാകുളം മഹാരാജാസ് കോളേജ് മലയാള വിഭാഗം മുൻ മേധാവി പ്രൊഫസർ എം.ജി. ബാബുജി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം സാർത്ഥകമാകും എന്ന് മാത്രമല്ല, നമ്മൾ അർത്ഥവത്തായ ജീവിതമാണ് നയിക്കുന്നത് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുകയും ചെയ്യും. ലൈബ്രറി പ്രവർത്തനം നല്ലൊരു മേഖലയാണ്. ലൈബ്രറി പ്രവർത്തനം, വായനയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതിനുവേണ്ടിയുള്ള നിരവധിയായ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കും. നിങ്ങൾ പലരും ലൈബ്രറി പ്രവർത്തകരായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം അത് അങ്ങനെയൊക്കെ പോകുന്ന ആളുകൾക്ക് നമുക്ക് കൂടുതൽ ചെറുപ്പം ഉണ്ടാവുമെന്നാണ് എന്റെയൊക്കെ ഒരു അനുഭവം. എനിക്ക് വയസ്സ് 73ആയി. പക്ഷേ എനിക്ക് വീട്ടിൽ ഒരു ദിവസവും ഇരിക്കാൻ ഇഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപെട്ടിടപെട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സറിയാതെ തന്നെ ചെറുപ്പമായി മാറും എന്നാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ സൂചിപ്പിച്ചത്.
KSSSPU unit president Sally P John അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം എം.എസ്. ചന്ദ്രൻ, യൂണിയൻ നേതാക്കളായ K K Soman, P P Gopi, M Baburaj, S Radhakrishnan, K N Somadas, I C Susan എന്നിവർ പ്രസംഗിച്ചു. സംഘടനയുടെ സാഹിത്യ മാസിക നെല്ലിക്കയുടെ പ്രകാശനം പ്രൊഫസർ പി.വി. ശശി നിർവഹിച്ചു. അംഗങ്ങളുടെ കലാപരിപാടികളും കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും സ്നേഹവിരുന്നും നടന്നു.